മഴയൊക്കെ ഒന്ന് തോന്നുന്നത് നമ്മുടെ മാമ രാവിലെ മീനുമായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മീൻ എന്താണെന്ന് നോക്കാൻ വന്നതാണ് ഞാൻ. മീൻ നോക്കിയപ്പോഴത്തേക്ക് നവരയുമുണ്ട്, നല്ല കൊഞ്ചുമുണ്ട് കേട്ടോ. കാശൊന്നും നോക്കിയില്ല, കുറച്ച് കൊഞ്ച് നവരെ ഇങ്ങോട്ട് പോരട്ടെന്ന് വിചാരിച്ച്. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ വാപ്പാക്ക് വേണ്ടിയിട്ടാണ് നവര കേട്ടോ. വാപ്പാരുടെ ഇഷ്ടത്തിന് എന്തൊക്കെയോ ചെയ്ത് കഴിക്കാനുണ്ടെന്ന് പറഞ്ഞ് വാപ്പ നവര വാങ്ങി. പിന്നെ അതിനകത്തുനിന്ന് മണ്ടയുള്ള ഒരു കണവ, എനിക്ക് മണ്ടയില്ലാത്തൊരു കണവ റെജീനൊക്കെ തന്നെ കേട്ടോ. ഇടയിലൊരു കസ്റ്റമർ വന്ന് കുറച്ച് കൊഞ്ചും കൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനൊന്ന് കൊഞ്ചി, റെജീന ഒന്ന് കൊഞ്ചി, അങ്ങനെ ഞങ്ങളും ചട്ടിയിലാക്കിക്കൊണ്ട് വീട്ടിലോട്ട് കയറി. ഈ ചെറുക്കനാണെങ്കിൽ പതിവ് പോലെ ഒട്ടയിൽ കയറി ഒരു റൗണ്ട് അടിച്ചിട്ട് തിരിച്ചു വന്നു. കൊഞ്ചും കൊണ്ട് അകത്ത് കയറിയപ്പോഴാണ് ഓർമ്മ വന്നത്, എൻ്റെ പടച്ചോനെ കൊഞ്ചിലിടാനുള്ള സാധനങ്ങളൊന്നും ഇല്ലല്ലോ എന്ന്, തീയലെങ്ങനെ വയ്ക്കുമെന്ന്. പിന്നെ നേരെ താഴത്തെ വീട്ടിലോട്ട് വെച്ച് പിടിച്ചു. അവിടെ നിന്ന് എല്ലാ സാധനവും ഇസ്കിക്കൊണ്ട് പോന്നു. കൂട്ടത്തിൽ വാപ്പാടേന്ന് രണ്ട് നവരയും കൂടെ ഇസ്കിക്കൊണ്ട് പോന്നു കേട്ടോ. എനിക്കൊരു മോനുള്ളത് നവര മീനൊന്നും പൊരിച്ചു കൊടുത്താൽ കഴിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അവൻ അഞ്ചാറ് കൊഞ്ചിനെ ഞാൻ ഈർക്കലിൽ കുത്തി അവിടെ നിർത്തി അങ്ങ് പൊരിച്ചു കൊടുക്കാമെന്ന് അങ്ങ് വിചാരിച്ചിട്ട് അങ്ങനെ തീയലിന് വറുക്കുന്ന കൂട്ടത്തിൽ ഒരു സൈഡിലെ അടുപ്പിലോട്ട് ഞാനാണെങ്കിൽ ഈ കൊഞ്ചിനെടുത്ത് വറുക്കാനിട്ട്. എൻ്റെ പിന്നെ അഞ്ചാറ് കൊഞ്ചേ ഉള്ളെങ്കിൽ ഭയങ്കര ദേഷ്യം പിടിച്ച കൊഞ്ചാണെന്ന് തോന്നി. എന്തായിരുന്നു ഒരു പൊട്ടിത്തെറി, എൻ്റെ കണ്ണും മുഖമൊക്കെ പോയി ഹെൽമെറ്റ് എടുത്ത് വെക്കാൻ തോന്നിയതാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ കൊഞ്ച് തീയലും അടുപ്പത്തുണ്ടാക്കി ഇതാ കൊഞ്ചിനെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നവര വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ മുരിങ്ങയൊക്കെ എല്ലാം കൂടെ, മുരിങ്ങയില എല്ലാം മുരിങ്ങയ്ക്ക എല്ലാം കൂടെ അത് അവിയലിന് വേണ്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് സെറ്റായി വന്നത് ദാ ഉമ്മാക്ക് ആദ്യം തന്നെ ചോറ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു പുളിയൊക്കെ പാസ്സാക്കി വന്നിട്ട് ഞാനും ചോറ് കഴിച്ചു, ആദ്യം കഴിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് കണവത്തല കിട്ടിയിട്ടുണ്ട്. എനിക്ക് കണവത്തല എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കണവേര മുട്ടയും കണവേര തലയും ആ പീസും എല്ലാം കൂടെ ആ കൊഞ്ച് കറിയിലോട്ടിട്ട് തന്നെ വെച്ചു. പിന്നെ അതായി നമ്മുടെ ഈ നവര മീനുണ്ടല്ലോ ഇങ്ങനെ പിച്ച് കഴിക്കാൻ എന്താ അവൻ്റെ ഒരു ടേസ്റ്റ്, ആഹാ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.